മിനി, കഴിക്ക്.
ചേട്ടാ, ഒന്നിങ്ങ് വന്നേ.
അനു, നീ എന്തിവിടെ? എന്ത് പറ്റിയടി? എന്തോ നിന്റെ കണ്ണിങ്ങനെ കലങ്ങിയിരിക്കുന്നത്? കേറി വാ.
ചേട്ടാ, ഞാൻ ഇനി കുറച്ച് ദിവസത്തേക്ക് വീട്ടിലേക്ക് പോകുന്നില്ല. അല്ലെങ്കിൽ എനിക്കവിടെ ജീവിച്ച് മടുത്തു.
ഡീ, നീ കാര്യം എന്താ ഇങ്ങനെ വളച്ച് വളച്ച് പറയാതെ എക്സാക്ട്ലി പ്രശ്നം എന്താന്ന് പറ.
കല്യാണം കഴിഞ്ഞ കാലം തൊട്ട് ഞാൻ കേൾക്കുന്നതാ ഓരോ കുറ്റവും കുറവും പറയുന്നത്. പയ്യെ പയ്യെ എല്ലാം ശരിയാവുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഒന്നും പറയാത്തത്. പക്ഷെ ഒന്നും ശരിയാവാൻ പോകുന്നില്ല. മനസ്സിലുള്ളത് പറഞ്ഞും പെരുമാറിയും തീർത്തെങ്കിൽ എന്തു വേണം? ഇതെല്ലാം ഒളിപ്പിച്ചു വെച്ചിട്ടല്ലേ.
ഡീ, ആരാ നിന്നോട് മോശമായിട്ട് പെരുമാറിയ? എനിക്കിതെല്ലാം കൂടെ കേട്ടിട്ട് തിളച്ച് വരുന്നുണ്ട്.
എൻ്റെ ഭർത്താവ് തന്നെ.
അനുവോ? എടി, നീ എന്തുവാ പറയുന്നത്?
ഇപ്പൊ പുള്ളി എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് സംസാരിക്കാറ് പോലുമില്ല. എന്തിനും കുറ്റം മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചതേ ഇത് പുള്ളിയുടെ പ്രകൃതമായിരിക്കും, പയ്യെ പയ്യെ എല്ലാം ശരിയാവുമെന്ന്. പിന്നെ എനിക്ക് മനസ്സിലായത് ഇത് അതൊന്നും അല്ല കാരണമെന്ന്. എന്നെ കാണാൻ അത്ര പോരെന്ന്. പിന്നെ എനിക്ക് ജോലിയില്ലല്ലോ, പുള്ളിക്ക് ഭാര്യയെന്ന് പറഞ്ഞ് കൂടെ കൊണ്ടു നടക്കാൻ കൊള്ളില്ല എന്ന്. പിന്നെ ഇപ്പോൾ എൻ്റെ ഈ ശരീരവും പുള്ളിക്ക് പ്രശ്നമാണ്.
ഓ ഇല്ല, ഞാൻ അവനെ വിളിച്ച് സംസാരിക്കാം. ഇതെല്ലാം ഇനി സംസാരിച്ച് സോർട്ട് ചെയ്തിട്ട് നീ ഇനി അങ്ങോട്ട് തിരിച്ച് പോയാ മതി.
ചേട്ടനെ വിളിക്കണ്ട.
അതെന്താ?
എൻ്റെ ചേട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
പിന്നെ?
നിനക്ക് സ്വന്തം പെങ്ങളോട് ഭർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞപ്പം രക്തം തിളച്ചല്ലേ? അത് തന്നെ എനിക്കും തോന്നിയത്, ഇവളുടെ അമ്മ എന്നെ വിളിച്ച് ഈ പരാതിയൊക്കെ പറഞ്ഞപ്പോ.